പോലീസ് ആസ്ഥാനത്തെ എ ഐ ജി വിനോദ് കുമാറിന്റെ വാഹനം ഇടിച്ച് അതിഥി തൊഴിലാളിക്ക് പരിക്കേറ്റതിൽ തിരുവല്ല പോലീസിന്റെ വിചിത്ര നടപടി. പരിക്കേറ്റയാളെ പ്രതിയാക്കിയാണ് പോലീസ് കേസെടുത്തത്. A I G V G Vinod കുമാറിന്റെ വാഹനം തിരുവല്ല കുറ്റൂരിൽ വെച്ച് കാൽനടയാത്രക്കാരനായ അതിഥി തൊഴിലാളി ഇടിക്കുകയായിരുന്നു. ഡ്രൈവറുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. എന്നാൽ ഇതിപ്പോൾ ആ, ജില്ലാ ക്രൈംബ്രാഞ്ചിന് അന്വേഷിക്കാൻ വിട്ടിരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി പ്രവീൺ പുരുഷോത്തമനാണ് ചേരുന്നത്. പ്രവീൺ, വിചിത്രമായ നടപടിയാണ് ഉണ്ടായത്. ഏ, ബ- ഇയാളെ ഇടിച്ച് പരിക്കേൽപ്പിച്ചു എന്നത് മാത്രമല്ല, അതിലിപ്പോൾ ആ, പരിക്കേറ്റയാൾക്കെതിരെ കേസെടുക്കുന്ന സാഹചര്യം എന്തായിരുന്നു? ഏതായാലും പത്തനംതിട്ട എസ് പി തന്നെ ഇതിലൊരു അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
വിനിത, തീർത്തും വിചിത്രമായിട്ടുള്ള എഫ്ഐആർ എന്ന് തന്നെ പറയേണ്ടി വരും. ആ, ഓഗസ്റ്റ് മുപ്പതിനാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടന്നത്. എ ഐ ജി വിനോദ് കുമാർ തന്റെ സ്വകാര്യ വാഹനത്തിൽ ആ പോലീസ് ഡ്രൈവറോടൊപ്പം സഞ്ചരിക്കവെയാണ് പത്തനംതിട്ട കുറ്റൂരിൽ വെച്ച് റോഡ് മുറിച്ച് കടക്കുകയായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ ആ കാർ ഇടിച്ചിട്ടത്. ആ, പിന്നീട് അത് തിരുവല്ല പോലീസ് സ്റ്റേഷനിൽ എ ഐ ജി വിനോദ് കുമാർ തന്നെ വിവരം അറിയിക്കുന്നു. ആ, ഈ പോലീസ് ആ, ഡ്രൈവറായിട്ടുള്ള, അതായത് ഈ സ്വകാര്യ വാഹനം ഓടിച്ച പോലീസ് ഡ്രൈവറുടെ പരാതിയിലാണ് തിരുവല്ല പോലീസ് എഫ്ഐആർ എടുത്തിരിക്കുന്നത്. അതിൽ എഫ്ഐആറിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ഏറെ വിചിത്രമായിട്ടുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് അതിഥി തൊഴിലാളി ആ, റോഡിന്റെ ഇടതുവശത്തു നിന്നും വലതുവശത്തേക്ക് കുറുകെ ചാടി, അങ്ങനെയാണ് അപകടം സംഭവിച്ചതെന്ന് പറയുന്നു. ആ, ഇപ്പോ ഈ വാഹനത്തിന്റെ, അതായത് എ ഐ ജി വിനോദ് കുമാർ സഞ്ചരിച്ച വാഹനത്തിന് കേടുപാ കേടുപാട് പറ്റിയ കാര്യവും എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ബോണറ്റിനും ഹെഡ്ലൈറ്റിന്റെ ഭാഗത്തും കേട് സംഭവിച്ചതായും എഫ്ഐആർ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആ, ആ, അതേസമയം അതിഥി തൊഴിലാളിയുടെ പരിക്ക് സംബന്ധിച്ച് ഒരു കാര്യം മാത്രമാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. എഫ്ഐആറിൽ പറഞ്ഞിരിക്കുന്നത് അതിഥി തൊഴിലാളിയുടെ തലയിൽ തൊലി ഇളകിയതായി, അതായത് ആ, ആ, പരിക്ക് വളരെ നിസ്സാരമെന്ന മട്ടിലാണ് ഈ എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ, ഏതായാലും ആ, ഈ അതിഥി തൊഴിലാളി പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഈ പോലീസിന് അനുകൂലമായിട്ടുള്ള എഫ്ഐആർ എന്ന് തന്നെ പറയേണ്ടി വരും. സാധാരണഗതിയിൽ ഇങ്ങനെ അപകടം നടക്കുകയാണെങ്കിൽ അപകടത്തിൽ പരിക്കേറ്റ ആളുടെ മൊഴിപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്യുക. ആ, അതേസമയം തന്നെ ഈ, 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 ഈ അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് ഈ അതിഥി തൊഴിലാളിയുടെ മൊ- മൊഴി എടുക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർത്തും ആ, ഓ- ഓ- ആ, അതിഥി തൊഴിലാളി അവഗണിച്ചുകൊണ്ടുള്ള ഒരു എഫ്ഐആർ എന്ന് തന്നെ പറയേണ്ടി വരും. തിരുവല്ല പോലീസുമായി നാം ആ, ബന്ധപ്പെട്ടിരുന്നു. അവർ പറയുന്നത് ആദ്യം പരാതി ലഭിച്ചത് ഈ പോലീസ് ഡ്രൈവറുടെ ഭാഗത്തു നിന്നാണ്, ഈ ക- ഈ വാഹനം ഓടിച്ച ഡ്രൈവറുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു എഫ്ഐആർ ഇട്ടത്. ഇനി എഫ്ഐആറിൽ വേണമെങ്കിൽ തിരുത്തൽ വരുത്താൻ പറ്റും എന്ന രീതിയിലുള്ള അറിയിപ്പാണ് തിരുവല്ല പോലീസിൽ നിന്നും ലഭിച്ചിട്ടുള്ളത്.